പിറ്റേന്ന് സുബഹി നമസ്കാരം കഴിഞ്ഞ് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ പുതിയൊരു മനുഷ്യനായതുപോലെ മനസ്സിനൊരു സുഖം അനുഭവപ്പെട്ടു. കുറേ തോന്നലുകളും ചിന്തകളും ഉസ്താദ് മാറ്റിയെടുത്തിട്ടുണ്ട്. ഉമ്മയോട് പതിവില്ലാതെ ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. ഉമ്മയുടെ മുഖത്തും സന്തോഷം നിറഞ്ഞു നിൽക്കുന്നത് കാണാമായിരുന്നു. അങ്ങാടിയിലേക്കൊന്നിറങ്ങി പലരെയും കണ്ട് ചുറ്റി വന്നപ്പോഴേക്കും നേരം ളുഹർ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. വീട്ടിൽ ഉപ്പയും അമ്മാവനും ജ്യേഷ്ഠനും അകത്തിരുന്ന് സംസാരിക്കുന്നത് കണ്ടാണ് അകത്തേക്ക് കയറിയത്. ഷാഫി, ഞങ്ങൾ ഉബൈദിനെയും കൂട്ടി കുട്ടിയുടെ വീട്ടിൽ പോയി ഉപ്പയെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് വന്നതാണ്. നിശ്ചയം, മിഠായി കൊടുക്കൽ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. നമ്മളായിട്ട് വേണ്ട എന്ന് പറഞ്ഞതല്ല, അവർ ഇങ്ങോട്ട് പറഞ്ഞതാണ് അതൊന്നും വേണ്ട എന്ന്. അടുത്ത മാസം ആദ്യത്തെ ഞായറാഴ്ച നിക്കാഹും കൂട്ടിക്കൊണ്ടുവരലും നമ്മുടെ വീട്ടിൽ ചെറിയൊരു പരിപാടി മാത്രം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അവരുടെ വീട്ടിൽ അവർ എങ്ങനെ വേണമെങ്കിലും നടത്തട്ടെ. ഉപ്പ പറഞ്ഞു നിർത്തിയപ്പോൾ ഷാഫി ചോദിച്ചു, മഹറിനെ കുറിച്ച് ഉപ്പ അവരോട് സംസാരിച്ചോ? എത്ര കൊടുക്കാൻ ആണ് നിന്റെ തീരുമാനം? അതറിഞ്ഞിട്ട് അവരെ അറിയിക്കാം എന്ന് വിചാരിച്ചു. 10 കൊടുക്കണം എന്നൊക്കെയുണ്ട്. പക്ഷേ മുഴുവൻ മഹറായി കൊടുക്കുന്നില്ല. 5 പവൻ കൊടുക്കാം. ബാക്കി ഇവിടെ വന്ന ശേഷം അവൾക്ക് ധരിക്കാനായി നൽകാം. ഷാഫിയുടെ മനസ്സ് വായിച്ച പോലെ ജ്യേഷ്ഠൻ നൗഫൽ ചോദിച്ചു, ഫെബിനക്ക് കൊടുത്ത് 10 പവൻ പോയത് കൊണ്ടാണോ ഇങ്ങനെയൊരു നീക്കം? ആ ചോദ്യം കേട്ടപ്പോൾ ചിരിച്ചും കൊണ്ട് പറഞ്ഞു, പേടിയല്ല, എന്റെ കാര്യം ആയതുകൊണ്ട് എനിക്കിപ്പോൾ എന്നെ തന്നെ വിശ്വാസമില്ലാത്ത സമയമാണ് വരുന്നത്. എങ്ങനെയുള്ളതാണ് എന്നൊക്കെ അറിഞ്ഞിട്ട് വാരിക്കോരി കൊടുത്താൽ മതി എന്നാണ് ഇപ്പോഴെന്റെ മനസ്സ് പറയുന്നത്. കൊടുക്കും, പക്ഷേ ഇപ്പോൾ കണ്ണ് മഞ്ഞളിക്കാൻ മാത്രം കൊടുക്കില്ല എന്നേ ഉള്ളൂ. അവരുടെ ഒരു നായാ പൈസന്റെ ഗോൾഡ് നമുക്ക് വേണ്ട, ചോദിക്കാനും പോകണ്ട. കിട്ടിയതിന്റെ കണക്കും ഇപ്രാവശ്യം ആരും കൂട്ടാനും കുറക്കാനും നിൽക്കണ്ട. ആരെയും നോക്കാതെ ഷാഫി അങ്ങനെ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും മനസ്സിലായിരുന്നു. ദിവസങ്ങൾ മുന്നോട്ട് പോയി അതിവേഗത്തിലായിരുന്നെന്ന് കല്യാണ ദിവസങ്ങൾക്ക് ഇതിന്റെ തലേന്നാണ് മനസ്സിലായത്. ചെറിയൊരു പരിപാടി മാത്രം മതി എന്ന് പറഞ്ഞിട്ടിപ്പോൾ 2.5 കിൻഡൽ വെക്കണമെന്നായിരുന്നു ഇട്ടുണ്ട് എന്ന് ജമാൽ പറഞ്ഞപ്പോൾ ഷാഫി പറഞ്ഞു, ആരെ ഒഴിവാക്കും, എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. ചിലരൊക്കെ ഇങ്ങോട്ട് വന്ന് പറയുന്നത് നിന്റെ കല്യാണം നീ പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾ വരുമെന്നാണ്. 2.5-ൽ ഒതുങ്ങുമോ എന്നാണ് എന്റെ സംശയം. കേട്ടപ്പോൾ ഉപ്പ പറഞ്ഞു, എല്ലാവരും വരട്ടെ, ആളുകൾ നമ്മോടുള്ള സ്നേഹവും വിശ്വാസവും കാരണമാണ് അങ്ങനെ പറയുന്നത്. അല്ലാതെ ഇന്നത്തെ കാലത്ത് ഓരോ വെള്ളിയാഴ്ചയും ബിരിയാണി വെക്കുന്ന വീട്ടുകാരുള്ള കാലത്ത് ബിരിയാണിക്ക് പൂതിയായിട്ട് വരുന്നതല്ല ആരും. നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. എത്ര ആൾ വന്നാലും ഒരു കുറവുമില്ലാതെ നമ്മൾ നോക്കും. ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആളും ബഹളവുമായി സമയം പോയിക്കൊണ്ടിരുന്നു. എല്ലാവരുടെയും മുന്നിൽ സന്തോഷം അഭിനയിച്ച് പിടിച്ചു നിന്നെങ്കിലും മനസ്സ് പിന്നെയും മറ്റേതോ ലോകത്തേക്ക് പോയിരുന്നു. രാത്രിയും ആളുകൾ ഒരുപാട് വന്നു. തന്റെ കല്യാണം ശരിയായത് എല്ലാവർക്കും സന്തോഷം നൽകുന്നുണ്ടെന്ന് അവരുടെയൊക്കെ സംസാരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിറ്റേന്ന് നിക്കാഹിന് പോകാനുള്ള ഒരുക്കങ്ങൾക്കായി സജീറും ഇക്ബാലും കമാലും നാട്ടിലുള്ള സകല കൂട്ടുകാരും ചേർന്ന് ഒരുക്കി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഉമ്മ വന്ന് കെട്ടിപ്പിടിച്ചു. സുർമത്തെയും പെങ്ങന്മാരെയും എല്ലാവരെയും നോക്കി പോയി വരാമെന്ന് പറഞ്ഞ് പന്തലിലേക്ക് ചെന്നു. പോകുന്നതിന് മുൻപുള്ള ദുആ ചെയ്ത് കൂടെ പഠിച്ച സുഹൃത്തും കുറച്ചപ്പുറത്തുള്ള മഹല്ലിലെ ഖത്തീബുമായി കൂടിയായ ഗഫൂർ ആയിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞ് അവളുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. വണ്ടിയിലിരുന്ന് എല്ലാവരും എന്തൊക്കെയോ പറയുന്നു. ഷാഫി ഒന്നും പറയാതെ പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ സജീർ ചോദിച്ചു, നീ എന്താ ഷാഫി ഈ ആലോചിക്കുന്നത്? ഒന്നുമില്ല സജി, നമ്മളന്ന് ആദ്യം ഇങ്ങനെ പോയത് ആലോചിക്കുകയായിരുന്നു. അതൊന്നും ആലോചിക്കേണ്ട, ഞാനും പോയതല്ലേ. ഇങ്ങനെ രണ്ടു വട്ടം രണ്ടാമത്തെ പോക്കിൽ എന്റെ ശരീരം മാത്രമാണ് പോയത്. തന്റെ അവസ്ഥയും മറ്റൊന്നല്ല എന്ന് പറയാൻ തോന്നിയെങ്കിലും പറഞ്ഞില്ല. ഷാഫിയുടെ മനസ്സ് ആ അവസ്ഥയോട് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടുന്നതും അവൻ എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടി കണ്ണുകൾ നിറക്കുന്നതും സൈഡ് ഗ്ലാസ്സിലൂടെ കണ്ട ഡ്രൈവർ കമാൽ വണ്ടി സൈഡാക്കി മറ്റുള്ള വണ്ടികളോട് മുന്നോട്ട് പോകാൻ പറഞ്ഞ് അവനോട് ഇറങ്ങാൻ പറഞ്ഞു. നീ ഇങ്ങനെ ആ വീട്ടിൽ ചെന്നാൽ അവരൊക്കെ കാരണം ചോദിക്കും. കണ്ണു തുടക്ക്, കഴിഞ്ഞതും കഴിഞ്ഞ ജീവിതവും ആലോചിക്കാനുള്ള സമയമല്ല ഇപ്പോൾ. എനിക്ക് മനസ്സിലാകും രണ്ടു വട്ടം ഈ കുപ്പായം അണിഞ്ഞാലുള്ള ആണുങ്ങളുടെ വേദന. സബൂർ ചെയ്യ്, എല്ലാം ശരിയാവും. വണ്ടിയിൽ നിന്നും വെള്ളത്തിന്റെ ബോട്ടിലെടുത്തു കൊടുത്ത് മുഖം കഴുകാൻ പറഞ്ഞപ്പോൾ ഷാഫി മുഖം കഴുകി വണ്ടിയിലേക്ക് കയറി. നേരെ പോയത് ആ മഹല്ലിലെ പള്ളിയിലേക്ക് ആണ്. പെണ്ണിന്റെ നാട്ടിലെ ആളുകളും കുടുംബക്കാരും എല്ലാം കൂടി നിൽക്കുന്നുണ്ട്. എല്ലാവരും ഷാഫിയെ തന്നെയാണ് നോക്കുന്നത്. കണ്ടവർക്കൊക്കെ തന്നെ ഇഷ്ടപ്പെടുന്ന ഓരോ നോട്ടങ്ങളും മുഖത്തേക്ക് പതിയുന്നത് കാണുമ്പോൾ അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. കൂടുതൽ വൈകിയില്ല, ഖത്തീബ് വന്നു. നിക്കാഹിന്റെ ഒരുക്കങ്ങൾ എല്ലാം തുടങ്ങി. അല്പം കഴിഞ്ഞതും ഉസ്താദ് കൈകൾ കുട്ടിയുടെ ഉപ്പയുടെ കൈകളുമായി ചേർത്ത് പിടിച്ച് നിക്കാഹിന്റെ വരികൾ ഉപ്പയോടായി പറഞ്ഞു തുടങ്ങി. അവരുടേത് കഴിഞ്ഞതും ഉസ്താദ് ഷാഫിയോടായി പറയാൻ പറഞ്ഞു, കബിൽത്തു മിൻക.